സദസ്സ് നാളെ അവസാനിക്കാൻ പോകുന്നു. K P C C president ഈ നവകേരള സദസ്സിന്റെ മറുപടി നാളെ ഡി ജി പി മാർച്ചിൽ കൊടുക്കാമെന്നാണ് പറയുന്നത്. ലക്ഷ്യം കണ്ടോ നവകേരള സദസ്സ്?
അരുൺ, കേരളം ഒട്ടനവധി സമരയാത്രകൾക്ക് സാക്ഷ്യം വഹിച്ച നാടാണ്. ദണ്ഡിയാത്ര ഇന്ത്യ മഹാരാജ്യം വളരെയേറെ ശ്രദ്ധയോടെ നോക്കിക്കണ്ട ഒരു യാത്രയാണ്. ഇവിടെ ശ്രീ പിണറായി വിജയൻ നയിക്കുന്ന നവകേരള യാത്രയും സദസ്സും പൊതുസമൂഹം അവജ്ഞയോടുകൂടി തള്ളിക്കളയുന്ന കാഴ്ചയാണ് ദിനംപ്രതി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ആൾക്കൂട്ടത്തിൽ കൂടുന്നുണ്ട്.
ആൾക്കൂട്ടം കൂടുന്നത് ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് ആൾക്കൂട്ടത്തെ കൊണ്ടെത്തിക്കുകയാണ്.
നിങ്ങളുടെ കുറ്റവിചാരണ സദസ്സിൽ ആൾക്കൂട്ടമില്ല.
ഞാനൊരു കുറ്റവിചാരണ സദസ്സിന് ആൾക്കൂട്ടം ഉണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, കോടതി വരെ ഇടപെടേണ്ടി വന്നു. കൊച്ചു കുട്ടികളെ നവകേരള സദസ്സിൽ പങ്കെടുപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് കോടതി വരെ ഇടപെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എല്ലാ മേഖലകളിലും തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആരോഗ്യ പ്രവർത്തകർ, അങ്കണവാടി വർക്കർമാർ, ആശാ വർക്കർമാർ തുടങ്ങി സമൂഹത്തിന്റെ താഴെത്തട്ടിൽ നിൽക്കുന്ന ആളുകൾ, ഉദ്യോഗസ്ഥർ, സ്കൂൾ അധികൃതർ എന്നു തുടങ്ങി സമൂഹത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളെ നിർബന്ധപൂർവം കൊണ്ടെത്തിച്ചുകൊണ്ടുള്ള ആൾക്കൂട്ടമാണ്
പക്ഷെ അവരെത്തിയാലും ഒരു മണ്ഡലത്തിൽ ഒരു പതിനായിരം ഒക്കെ ആവുമോ?
നവകേരള യാത്രയ്ക്ക്.
ആ
പതിനായിരത്തിന് ഉള്ള ഒരു നവകേരള, പതിനായിരത്തിലെത്തിയ ഒരു നവകേരള സദസ്സും കേരളത്തിലെ ഒരു ജനങ്ങളും കണ്ടിട്ടില്ല.
അയ്യോ, ഒക്കെ ഉണ്ട്. നമ്മൾ ഇഷ്ടംപോലെ പതിനായിരത്തിനപ്പുറത്തേക്കുള്ളതുണ്ട്.
ഇല്ല,
പതിനയ്യായിരവും ഇരുപതിനായിരം വരെ അടുത്ത നവകേരള സദസ്സുകൾ ഉണ്ടായിട്ടുണ്ട്.
ഇല്ല, ഇല്ല, ഇല്ല. അതൊക്കെ ഇപ്പോ ഒരു ഭംഗിക്ക് വേണ്ടി, നമുക്ക് ഭംഗി വാക്കിന് വേണ്ടി നമുക്ക് പറയാം എന്നുണ്ടെങ്കിലും നെയ്യാറ്റിൻകരയിലെ നവകേരള സദസ്സിന്റെ വേദി എത്ര ആളുകൾക്ക് ഇരിക്കാവുന്നതാണ്?
ആ
എത്ര ആളുകൾക്ക് ഇരിക്കാവുന്നതാണ്?
അയ്യായിരം ആണോ?
അയ്യായിരമാണ്.
ആണോ?
ആണ്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളോ? നെയ്യാറ്റിൻകരയിൽ അത്രേ ഉള്ളൂ.
ആണ്, അയ്യായിരത്തോളം എത്തിയിട്ടുള്ളൂ.
അയ്യായിരത്തോളം എത്തിയിട്ടുള്ളൂ. ഈ കുറ്റവിചാരണ സദസ്സിൽ ആയിരത്തോളം ആൾക്കാർ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ?
കുറ്റവിചാരണ സദസ്സ് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നെയ്യാറ്റിൻകര നടന്നു, രണ്ടായിരത്തോളം ആൾ പങ്കെടുത്തു.
ആ ആ അപ്പൊ അയ്യായിരം പങ്കെടുക്കുന്ന നവകേരള സദസ്സും രണ്ടായിരം പങ്കെടുക്കുന്ന കുറ്റവിചാരണ സദസ്സും.
ഇല്ല, അത് കമ്പയർ ചെയ്യുന്നില്ലല്ലോ.
ആ പക്ഷെ അങ്ങനെയല്ല അരുൺകുമാർ പറഞ്ഞത്, അങ്ങനെയല്ല.
ഈ സർക്കാരിനെതിരായിട്ടുള്ള ഈ സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി ഞാൻ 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 പറയട്ടെ, ഈ സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി യു ഡി എഫ് സംഘടിപ്പിക്കുന്ന ആ ജനപങ്കാളിത്തവും ഈ സർക്കാരിന്റെ മാമാങ്കം എന്ന് പറഞ്ഞാൽ ഭരണത്തിന്റെ സർവ സ്വാധീനവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ സർക്കാർ നടത്തുന്ന പരിപാടിയും തമ്മിലാണോ നിങ്ങൾ കമ്പയർ ചെയ്യുന്നത്?
നവകേരള സദസ്സിനേക്കാൾ നിർബന്ധിക്കാതെ ആളുകൾ കുറ്റവിചാരണ സദസ്സിൽ വരുമെന്നാണ് പറഞ്ഞത്. ആ ആ ആ ആ അങ്ങനെയാണ് നിങ്ങളുടെ നേതാക്കൾ പറഞ്ഞത്. ദാ നവകേരള സദസ്സിനേക്കാൾ വലിയ ആൾക്കൂട്ടം ഒഴുകിയെത്തുമെന്ന് പറഞ്ഞു.
ഇല്ല, ഞങ്ങളുടെ പറയുന്നത്
ഒടുവിലത് കാണാനില്ലാതായി. പിന്നീട് തെരുവിലേക്ക് സംഘർഷം വരുന്നു.
എങ്ങനെ
തെരുവിലേക്ക് സംഘർഷം വരുന്നു.
കുറ്റവിചാരണ സദസ്സിന്റെ
കുറ്റവിചാരണ സദസ്സ് കഴിഞ്ഞതിനു ശേഷം അതിൽ ആൾക്കാർ വരുന്നില്ല. നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് യൂത്ത് കോൺഗ്രസ് കയ്യിൽ പട്ടികകൾ എടുക്കുന്നു.
നവകേരള സദസ്സ് ഇന്ന് നവകേരള സദസ്സിന്റെ ഓഡിറ്റോറിയത്തിൽ ഉള്ളിൽ നിന്നുകൊണ്ടൊരു പ്രതിഷേധം ഉണ്ടായത് താങ്കൾ ശ്രദ്ധിച്ചോ?
ആ
പിണറായി വിജയനെ കുറിച്ച് അദ്ദേഹം കേരളത്തിന്റെ മികച്ച മുഖ്യമന്ത്രിയാണ് എന്ന് അനൗൺസ് ചെയ്തപ്പോൾ അതിൽ പങ്കെടുത്ത ഒരാൾ എണീറ്റ് പറയുകയാണ് അല്ല എന്ന് പറയുകയാണ്.
ഉം. ഉം.
അദ്ദേഹത്തെ ബലം പ്രയോഗിച്ച് പോലീസ് മാറ്റുകയാണ് അവിടെ നിന്ന്.
ഉം. അങ്ങനെ സംഭവം ഉണ്ടായി നെയ്യാറ്റിൻകരയിൽ.
അങ്ങനെ ഒരു സംഭവം സോഷ്യൽ മീഡിയ കിട്ടും. നെയ്യാറ്റിൻകരയിലല്ല, നെയ്യാറ്റിൻകരയിൽ ഉണ്ടായിട്ടില്ല, സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്.
ശരി സാറേ, അത് വ്യക്തമായിട്ട് പറയണ്ടേ?
അല്ല, സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്.
ഞങ്ങളുടെ റിപ്പോർട്ടർ അവിടെ ഉണ്ടായിരുന്നേ.
അല്ല, നെയ്യാറ്റിൻകരയിലല്ല കാര്യമാണ് അല്ലല്ലോ പറയുന്നത്.
ആ
ഈ വിഷയം എന്ന് പറയുന്നത് നവകേരള സദസ്സ് ലക്ഷ്യം കണ്ടോ എന്നുള്ള വിഷയമാണ്. അപ്പൊ കേരളം തൊട്ട് നമുക്ക് നെയ്യാറ്റിൻകര വരെ പരിശോധിക്കാം.
അതെ, ആ ശരി.
അവിടെ ഉണ്ടായ സംഭവമാണ് ഞാൻ ഈ പറയുന്നത്.